യാത്രക്കാർ ഏറെ നാളായി കാത്തിരുന്ന ട്രെയിനാണ് വന്ദേഭാരത് സ്ലീപ്പർ. ദിവസങ്ങൾക്ക് മുമ്പാണ് വന്ദേഭാരത് സ്ലീപ്പറിന്റെ പരീക്ഷണ ഓട്ടത്തിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പുറത്തുവിട്ടത്. ദീർഘദൂര യാത്രകൾക്കായി സജ്ജമാക്കിയ ട്രെയിനിൽ അത്യാധുനിക സൗകര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ട്രെയിനുകളുടെ അവസാനഘട്ട നിർമ്മാണം ബംഗളൂരുവിലാണ് പുരോഗമിക്കുന്നത്. പുതിയ സ്ലീപ്പർ കോച്ചുകളുടെ വരവോടെ ദീർഘദൂരത്തേക്ക് ആഡംബര യാത്ര സാധ്യമാകും. ഇപ്പോഴിതാ വന്ദേഭാരത് എപ്പോൾ സർവീസ് നടത്തുമെന്നതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. രാജ്യത്തെ ആദ്യ വന്ദേഭാരത് സ്ലീപ്പർ സർവീസുകൾ സ്വാതന്ത്ര്യ ദിനമായ ഓഗസ്റ്റ് 15-ന് സർവീസ് നടത്തുമെന്നാണ് വിവരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിരിക്കും ഫ്ളാഗ് ഓഫ് ചടങ്ങ് നിർവഹിക്കുക. ആദ്യ സർവീസ് ഏറ്റവും തിരക്കുള്ള ഡൽഹി മുംബൈ റൂട്ടിലായിരിക്കും. ഏറ്റവും കൂടുതൽ യാത്രക്കാരും റിസർവേഷനുമുള്ള റൂട്ടുകളിൽ ഒന്നാണിത്. യാത്രക്കാരുടെ എണ്ണം കൂടുതലായതിനാൽ ട്രെയിനുകൾ ഈ റൂട്ടിൽ പലപ്പോഴും നിറഞ്ഞിരിക്കുന്നതിനാൽ നിരവധി യാത്രക്കാർക്കാണ് റിസർവേഷൻ ലഭിക്കാൻ ബുദ്ധിമുട്ട്. അതുകൊണ്ടാണ് വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ ഈ റൂട്ടിൽ സർവീസ് നടത്താൻ റെയിൽവേ തീരുമാനിക്കുന്നത്. ഭോപ്പാൽ സൂറത്ത് വഴിയായിരിക്കും മുംബൈയിലേക്കുള്ള സർവീസ്. ദിവസങ്ങൾക്ക് മുമ്പാണ് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകളെക്കുറിച്ച് പ്രഖ്യാപനം നടത്തിയത്. 2 മാസത്തിനുള്ളിൽ പുതിയ ട്രെയിനുകൾ ട്രാക്കിലിറങ്ങുമെന്നാണ് മന്ത്രി അറിയിച്ചത്. വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനിന്റെ നിർമ്മാണ പ്രവർത്തനം അവലോകനം ചെയ്യാൻ ഈ വർഷം റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ബംഗളൂരുവിലെ പ്രൊഡക്ഷൻ സൈറ്റ് സന്ദർശിച്ചിരുന്നു. ആഡംബര സൗകര്യങ്ങളോടെ 16 കോച്ചുകളാണ് സ്ലീപ്പർ ട്രെയിനുകളിലുള്ളത്. ഇതിൽ 10 കോച്ചുകൾ തേർഡ് എസിയിലാകും. 4 കോച്ചുകൾ സെക്കൻഡ് എസിയും ഒരു കോച്ച് ഫസ്റ്റ് എസിയിലുമായിരിക്കും. റെയിൽവേ പറയുന്നതനുസരിച്ച് ആദ്യഘട്ടത്തിൽ 130 കിലോമീറ്റർ വേഗത്തിൽ വന്ദേഭാരത് സഞ്ചരിക്കും. പിന്നീട് വേഗത 160 മുതൽ 220 കിലോമീറ്റർ വരെ വർദ്ധിപ്പിക്കുമെന്നും റെയിൽവേ വ്യക്തമാക്കുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ semi high speed full electric train എന്ന് അറിയപ്പെടുന്നത് വന്ദേ ഭാരത് express ആണ്. ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാണ് രൂപകൽപ്പനയും നിർമ്മാണവും. മേക്ക് ഇൻ ഇന്ത്യ സംരംഭം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ഇന്ത്യയുടെ സാങ്കേതിക കഴിവുകൾ പ്രദർശിപ്പിക്കുന്നതിലും അതിന്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നതിനാണ് ട്രെയിൻ വന്ദേ ഭാരത് express എന്ന പേരിട്ട് നൽകിയത്. ട്രെയിനിന് മണിക്കൂറിൽ 180 മുതൽ 200 കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ കഴിയും. നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ ട്രെയിനുകളിൽ ഒന്നാണ് വന്ദേ ഭാരത് express. റെയിൽവേ സംവിധാനം നവീകരിക്കുന്നതിനും യാത്രക്കാർക്ക് ലോകോത്തര യാത്രാനുഭവം പ്രദാനം ചെയ്യുന്നതിനും ആഭ്യന്തര ഉൽപാദന ശേഷികൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയുടെ പ്രതീകമായി വന്ദേ ഭാരത് express മാറി. ഇന്ത്യൻ റെയിൽവേക്കായി അതിവേഗ അർദ്ധ ലക്ഷറി ട്രെയിൻ എന്ന ആശയം വർഷങ്ങളായി ചർച്ചയിലായിരുന്നു. വർദ്ധിച്ചുവരുന്ന ജനസംഖ്യയുടെയും സമ്പദ് വ്യവസ്ഥയുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേഗമേറിയതും കാര്യക്ഷമവുമായ ട്രെയിൻ സർവീസുകളുടെ ആവശ്യകത പ്രകടമായിരുന്നു. ആദ്യത്തെ വന്ദേ ഭാരത് express 2019 ഫെബ്രുവരി 15-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ ഉദ്ഘാടനം ചെയ്തു. വന്ദേ ഭാരത് express ആദ്യം ഡൽഹി വാരണാസി റൂട്ടിൽ വാണിജ്യാടിസ്ഥാനത്തിൽ സർവീസ് ആരംഭിച്ചു. ഇത് ഈ രണ്ട് പ്രധാന നഗരങ്ങൾക്കിടയിലുള്ള യാത്രാ സമയം ഗണ്യമായി കുറയ്ക്കാൻ യാത്രക്കാർക്ക് സുഖകരവും കാര്യക്ഷമവുമായ ഗതാഗത മാർഗം വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. വന്ദേ ഭാരത് express ചെയർ കാറിലും എക്സിക്യൂട്ടീവ് ക്ലാസ് കോച്ചുകളിലും സുഖപ്രദമായ സീറ്റുകൾക്കുള്ള ക്രമീകരണങ്ങളും വാഗ്ദാനം ചെയ്യുന്നു. കോച്ചുകൾക്കിടയിലുള്ള ഓട്ടോമാറ്റിക് സ്ലൈഡിംഗ് ഡോറുകൾ ട്രെയിനിൽ സജ്ജീകരിച്ചിരിക്കുന്നത് താപനിലയും ശബ്ദ നിയന്ത്രണവും നിലനിർത്തിക്കൊണ്ട് സുഗമമായ പ്രവേശനവും പുറത്തുപോകലും ഉറപ്പാക്കുന്നു. News desk, Keralakaumudi.